മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന വ്യായാമം? കരാട്ടെ, കളരി, ജിം, യോഗ. ഉത്തരം യോഗ. യോഗ ചെയ്യുന്നത് മൈഗ്രെയിൻ അല്ലെങ്കിൽ പതിവായി മരുന്ന് കഴിക്കേണ്ടി വരുന്ന ചില രോഗാവസ്ഥകൾ എന്നിവയെല്ലാം മാറ്റാൻ ഏറെ സഹായിക്കും. വിരൽ തുടിക്കുന്നത് എന്തിൻ്റെ കുറവ് മൂലമാണ്? Sodium, fibre, calcium, magnesium. ഉത്തരം മഗ്നീഷ്യം. ശരീരത്തിന് ആവശ്യമുള്ള മഗ്നീഷ്യം ഇല്ലാത്ത അവസ്ഥയിൽ വിരലുകളിലെ പേശികളിലെ മുറുക്കവും തളർച്ചയും ഉണ്ടാവുന്നതിലേക്ക് നയിക്കുന്നു. പാൽ ചേർത്ത് കഴിച്ചാൽ തലവേദന മാറുന്ന പലഹാരം? ഹൽവ, ലഡ്ഡു, ജിലേബി, മിക്സ്ചർ. ഉത്തരം ജിലേബി. ഹാർട്ട് അറ്റാക്കിന് മുൻപ് ആരും ശ്രദ്ധിക്കാതെ വരുന്ന പ്രധാന ലക്ഷണം? വലത് മുട്ടുവേദന, ഞെട്ടിയെഴുന്നേൽക്കൽ, മുടികൊഴിച്ചിൽ, താടിയെല്ല് വേദന. ഉത്തരം താടിയെല്ല് വേദന. പ്രമേഹം കൂടിയെന്ന് ശരീരം കാണിക്കുന്ന ലക്ഷണം? കാലിൽ കുമിള, നാവിൽ നീലനിറം, നഖത്തിൽ കുത്ത്, തോൾവേദന. ഉത്തരം കാലിൽ കുമിള. ഉറക്കത്തിൽ ഞെട്ടിയെഴുന്നേൽക്കാൻ കാരണമായ രോഗലക്ഷണം? കരൾ രോഗം, അൽഷിമേഴ്സ്, ക്യാൻസർ, ഹൃദ്രോഗം. ഉത്തരം കരൾ രോഗം. ഫാറ്റി ലിവറിൻ്റെ ആദ്യ ലക്ഷണം? തലവേദന, കാലുവേദന, അലർജി, വയർവേദന. ഉത്തരം വയർവേദന. ടെൻഷൻ വരുമ്പോൾ മനുഷ്യൻ ആദ്യം സ്പർശിക്കുന്ന ശരീരഭാഗം? ചുണ്ട്, ചെവി, മുടി, മൂക്ക്. ഉത്തരം മൂക്ക്. നശിച്ചാൽ ദാരിദ്ര്യയോഗം വരുത്തുന്ന ചെടി? ചെമ്പകം, അരളി, മണിപ്ലാന്റ്, ആന്തൂറിയം. ഉത്തരം മണിപ്ലാന്റ്. ചർമ്മത്തിലെ ചുളിവുകൾക്ക് കാരണമാകുന്ന ഭക്ഷണം? റാഗി, പഞ്ചസാര, ആപ്പിൾ, മാതളം.
ഉത്തരം പഞ്ചസാര. കറുത്ത ഉറുമ്പ് മുട്ടയുമായി വീട്ടിൽ നിറഞ്ഞാൽ സംഭവിക്കുന്നത്? ദാരിദ്ര്യം, മരണദുഃഖം, മഹാഭാഗ്യം, കഷ്ടകാലം. ഉത്തരം മഹാഭാഗ്യം.